മുസ്ലിം ലീഗ് ആകപ്പാടം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലീഗിന്റെ മാറ്റത്തിന്റെ കാരണം മറ്റൊന്നുമല്ല, ലീഗിന് പത്തു വർഷം അധികാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ ഒരു തരം വിഭ്രാന്തിയാണ് പിടികൂടപ്പെട്ടിരിക്കുന്നത്. അവരെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ള നിലയിലേക്ക് മുസ്ലിം ലീഗ് മാറിയിരിക്കുന്നു. സാമ്പത്തിക അച്ചടക്കം പാലിക്കാത്തവരായി ലീഗ് പ്രവർത്തകന്മാർ മാറിയിരിക്കുന്നു. ലീഗിന്റെ നേതാക്കന്മാര് മാറിയിരിക്കുന്നു. ആളുകളെ സാമ്പത്തികമായി പറ്റിക്കുക എന്നുള്ളത് മുഖമുദ്രയാക്കി ലീഗ് നേതാക്കന്മാർ പരിണമിച്ചിരിക്കുന്നു. എവിടെ നോക്കിയാലും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് ആളുകളെ പറ്റിച്ച കഥയാണ് ആർക്കാണെങ്കിലും പറയാനുള്ളത്. ഇപ്പൊ അവരെല്ലാവരും കൂടി രംഗത്ത് വന്നിരിക്കുന്നത് ഷെയർ ബിസിനസ്സുമായിട്ടാണ്. ലീഗിന്റെ ഏതെങ്കിലും ഒരു നേതാവിനെ ചെയർമാനാക്കും, എന്നിട്ട് നാല് മുതലാളിമാർ ഒരുമിച്ച് കൂടും. വലിയ വളവന്മാരായിട്ടുള്ള മുതലാളിമാര്. അവർക്ക് ഒരു സംരംഭം തുടങ്ങണം, എന്നാ അവരവരുടെ കായ് കൊണ്ട് തുടങ്ങാൻ വയ്യ. കാരണം അവരവരുടെ പൈസ കൊണ്ട് തുടങ്ങിയാല് നൂറ് റുപ്യ ചെലവാക്കേണ്ടതിന് പതിനായിരം റുപ്യ ചെലവാക്കാൻ പറ്റൂല്ലോ. ബസ്സിന് പോകണ്ടതിന് വിമാനത്തിന് പോകണമെന്നുണ്ടെങ്കിൽ എന്തേ പറ്റുള്ളൂ? ആരാന ഷെയർ കൂട്ടിയിട്ട് ബിസിനസ് തുടങ്ങണം, എന്നാലേ പറ്റുള്ളൂ. അപ്പൊ ബല് പാലും കമ്പനി, ചങ്ങായിമാരെ, പാല് കമ്പനി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ മിൽമുണ്ട്. ഈ മിൽമനോട് മത്സരിച്ച് ഇനി ഏത് പാലും കമ്പനിക്ക് ജയിക്കാൻ പറ്റും നിങ്ങൾ വിചാരിച്ചിരിക്കണ്? കോടിക്കണക്കിന് രൂപയാണ് നമ്മളുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിൽ നിന്ന് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് പിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷം, രണ്ട് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം. അതിന്റെ വലിയൊരു അതിശയം എന്താണെന്ന് വെച്ചാൽ ലീഗുകാരെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഈ പറ്റിക്കലേരൊക്കെ നാട്ടുകാരെയാണ് പറ്റിക്കുക, ഇറസ്പെക്റ്റീവ് ഓഫ് പാർട്ടീസ്. പാർട്ടി നോക്കാതെ എല്ലാവരെയുമാണ് പറ്റിക്കുക. ലീഗുകാർ പക്ഷെ പറ്റിക്കുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ തന്നെയാണ്, ലീഗുകാരെ തന്നെയാണ് പറ്റിക്കുന്നത്. എത്രയോ പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കള്. അപ്പൊ എന്താണ് ചെയർമാൻ പാണക്കാട്ട് നിന്ന് ഏതെങ്കിലും ഒരു തങ്ങള്, ഈ പാലും കമ്പനിയുടെ ചെയർമാനെ, പാണക്കാട്ടെ തങ്ങന്മാര് പാലും കമ്പനിയുടെ ചെയർമാനാവേണ്ടവരല്ല, അവര് നിരവധി പള്ളികളുടെ കാളിമാരാണ്. എന്തെങ്കിലും അതിനെ സംബന്ധിച്ച് അറിയുന്നവരെയല്ലേ ആ മേഖലയിലാക്കുക. അതാക്കുന്നതിന് പകരം അവിടുന്ന് ഒരാളാക്കും, നാലഞ്ച് മുതലാളിമാര് കൂടും. എത്ര ആളുകൾക്കാണ് എത്ര ലക്ഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് എന്നറിയുമോ? നമ്മളുടെ ജില്ലയിലും നമ്മളുടെ ഈ മലബാർ മേഖലയിലും ആരും പറയാത്തത് മാനക്കേട് ഭയന്നിട്ടാണ്. മാനക്കേട്.
എല്ലാരും ഇപ്പോ പാലും കമ്പനി ആയിട്ടാ ഇറങ്ങിയിരിക്കുന്നത്. ഒരുത്തര് പറഞ്ഞ് എന്തോ ഒരു വെള്ളപ്പാല് എന്നും പറഞ്ഞുങ്ങാണ്ട് ഒരു കമ്പനി, അതും ഇതേമാതിരി ലീഗുകാരെല്ലാരും കൂടി കൂടി പാവപ്പെട്ട ആളുകളെ മുഴുവൻ ചേർക്കുകയാണ് പ്രവാസികൾ. എന്നാ ഈ ലീഗ് നേതാക്കന്മാര് ചേരുവോ? ഓല് ചേരൂല. ആര്? മണ്ഡലം പ്രസിഡന്റ്, മണ്ഡലം സെക്രട്ടറി, പഞ്ചായത്ത് ലീഗിന്റെ പ്രസിഡന്റ്, പഞ്ചായത്ത് ലീഗിന്റെ സെക്രട്ടറി, അവരൊന്നും ചേരൂല. പ്രവാസിയായി തന്റെ അധ്വാനം മുഴുവൻ, ബാല്യം മുഴുവൻ, കൗമാരം മുഴുവൻ, യുവത്വം മുഴുവൻ മണലാരണ്യത്തിൽ ചെലവാക്കി അധ്വാനിച്ച് പണമുണ്ടാക്കി വരുന്ന സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഇതിൽ ചേർക്കുന്നു. എന്നിട്ട് അവർക്ക് നിങ്ങൾ ലാഭം കൊടുക്കുവോ? ആരും പ്രതീക്ഷിക്കണ്ട. ലീഗുകാര് മുൻകൈയെടുത്തുകൊണ്ട് തുടങ്ങുന്ന ഒരു കമ്പനിയും ലാഭത്തിൽ പോകുമെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. അത് നഷ്ടത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ളതാ. അതാ ഞാൻ പറഞ്ഞത്, നടന്നു പോകാനുള്ള ദൂരത്ത് കാണുന്നുണ്ടെങ്കിൽ ഓല് ഇന്നോവ കാറ് വിളിച്ചിട്ടേ പോകുള്ളൂ. ഈ ഷെയർ ബിസിനസ്സിലെ നമ്മളെ സ്വന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നല്ല വെയിലുണ്ടെങ്കിൽ ഒരു കൊടയെടുക്കും. ഒരു കിലോമീറ്റർ നടക്കാനുള്ളിടത്തേക്ക് ഇവര് കാറിന് പോവും, ചെലവ് അവിടെ എഴുതി വെക്കും. ഇതാണ് വില സൊസൈറ്റികളൊക്കെ നടത്തല്. ഇപ്പൊ ഇ എം എസ് ആശുപത്രി, സഹകരണ ആശുപത്രി കമ്മ്യൂണിസ്റ്റുകാർ തുടങ്ങി. എടോ, അതിൽ ഷെയർ എടുത്ത ആർക്കെങ്കിലും നഷ്ടം വന്നിട്ടുണ്ടോ? വന്ന് പറയും. ഓലെടുത്ത ഷെയർ ആ ഷെയറിന്റെ ഇരട്ടി വില കൊടുത്ത് വാങ്ങാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ പറ. E M S cooperative hospital എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സൊസൈറ്റി, ആ സൊസൈറ്റി ഞങ്ങളിൽ നിന്ന് പണം വാങ്ങി ഞങ്ങളെ വഞ്ചിച്ചു എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്നത് കേൾക്കാം. ഒരു ലക്ഷം രൂപയാണ് നമ്മൾ ഷെയർ എടുത്തിട്ടുള്ളത് എങ്കിൽ ആ ഒരു ലക്ഷം രൂപയുടെ ചികിത്സാ സൗകര്യം ഒരു വർഷം ഒന്നുകിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് കിട്ടുന്നില്ലേ? എന്റെ ഭാര്യ ഇപ്പൊ പറയാണ്, എനിക്കൊരഞ്ചു ലക്ഷം റുപ്യയുടെ ഷെയർ എങ്ങനെയെങ്കിലും ഒന്ന് എടുക്കാൻ എന്താ ചെയ്യാ? കാരണം അവളിപ്പോ റിട്ടയർ ചെയ്യാൻ വേണ്ടി പോവാണ്. റിട്ടയർ ആകുമ്പോ കുറച്ച് പൈസ ഒക്കെ കിട്ടും. അപ്പൊ ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോ പറഞ്ഞു, ഇ എം എസ് ആശുപത്രി ഇപ്പോ ഷെയർ വിൽപ്പന നിർത്തിയിരിക്കുകയാണ്. ഷെയർ വിൽപ്പന നിർത്തിയിരിക്കുകയാണ്.
ലീഗേര് ഒരു കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ മലപ്പുറത്ത് എത്ര കൊല്ലായി? ഒരു മനുഷ്യന് പത്ത് റുപ്യ കൊടുത്തിട്ടുണ്ടോ നിങ്ങൾ? ഒരു മനുഷ്യന് അതിലെ ഒരു ഷെയർ ഹോൾഡർക്ക് പത്ത് റുപ്യ കൊടുത്തിട്ടുണ്ടോ? നമ്മളുടെ നാട്ടിൻപുറത്ത് ലീഗിന്റെ സൊസൈറ്റികള്, ലീഗിന്റെ കൂട്ടായ്മകള് തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു സംരംഭം വിജയിച്ചു എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? എങ്ങനെ വിജയിക്കുക? ആട്ടണോരെ പിടിച്ചല്ലേ നെജാനാക്കണ്? പാണക്കാട്ട തങ്ങന്മാരെ പിടിച്ചിട്ട് കമ്പനിയുടെ ചെയർമാൻമാരാക്കിയാല് ആ കമ്പനി എങ്ങനെ വിജയിക്കാനാണ്? തങ്ങന്മാർക്ക് അറിയണൊരു കാര്യമില്ലേ? അവർക്ക് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ, അതിൽ പാണ്ഡിത്യം, ആ കാര്യങ്ങളാണ് അവർ കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ അവരേതെങ്കിലും പാലും കമ്പനി എന്ന് പറഞ്ഞു വരുമ്പോഴേക്ക് അതിന്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് നിന്നുകൊടുക്കുകയല്ല ചെയ്യേണ്ടത്. എനിക്കിവിടെയുള്ള ലീഗിന്റെ സുഹൃത്തുക്കളോടാണ് പറയേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്ത് പോയി ലീഗുകാരോട് പറയണം, സംഗതിയൊക്കെ ഇജ്ജ് ലീഗാണ്, പക്ഷെ നേതാക്കന്മാര് ഷെയർ എന്നും പറഞ്ഞും കണ്ട് പാലും കമ്പനി, ആടിനെ വളർത്താ പോത്തിനെ വളർത്താന്നൊക്കെ പറഞ്ഞും കണ്ട് വരണതില് ദയവായിട്ട് ഇജ്ജ് പൈസ ഇടരുത് കേട്ടോ, എന്റെ കായാണ്ട് പോയി കിട്ടുന്ന നമുക്ക് പറ്റണ ലീഗുകാരോടൊക്കെ പറയാം. എന്നാ ഞമ്മക്ക് അതെങ്കിലും ഒന്ന് സമാശ്വസിക്കാമല്ലോ. ഇപ്പൊ നാളെ ഞമ്മളോട് ഇതിന്റെ ഖേദം വന്ന് പറയുമ്പോ, ചങ്ങായി എന്നോട് ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ എടുക്കണ്ടെന്ന്, ഞമ്മക്ക് അങ്ങനെങ്കിലും പറഞ്ഞൊന്ന് തടി ഒയ്യാനാണ് നിങ്ങൾക്കറിയുന്ന എല്ലാ ലീഗുകാരോടും നിങ്ങൾ പറയാ, സംഗതി നിങ്ങൾ കൂണിക്കോ കോട്ട് ചെയ്തോളി. പക്ഷെ നേതാക്കന്മാര് ഇങ്ങനെ പറഞ്ഞിട്ട് വല്ല ഷെയർ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും അത് എടുക്കരുത് ദയവായിട്ട്. സി പി ഐ എമ്മിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ വലിയ സ്വത്തുള്ള പാർട്ടിയാണ്, ശരിയാണ്. എന്താ കാരണം? സി പി ഐ എം പിരിക്കുന്നത് മുഴുവൻ റോട്ട് കാണാം, നാട്ടിൽ കാണാം. മറ്റൊരു പിരിക്കണതൊക്കെ അതൊക്കെ ഓരോരുത്തരെ പെരി പോയി നോക്കണം, എന്നാലേ കാണുള്ളൂ. അവിടെ നല്ല അതിമനോഹരമായിട്ടുള്ള വീടുണ്ടാക്കിയിട്ടുണ്ടാകും. ഇപ്പൊ യൂത്ത് ലീഗിന്റെ ലീഗിന്റെ പണി യാതൊരു വേലയും കൂലിയും ഇല്ലാത്ത നേതാക്കന്മാർ ഓലൊക്കെ കയറ്റിയിട്ടുള്ള വീടുകൾ, ആഡംബര വീടുകൾ, അവരൊക്കെ സഞ്ചരിക്കുന്ന കാറുകൾ, അവരൊക്കെ ഓരോ ദിവസവും അണിയുന്ന ഡ്രസ്സുകളുടെ വില എവിടെ നിന്ന് കിട്ടുന്നു ഇവർക്കിതൊക്കെ? ആളുകളെ പറ്റിച്ചും വഞ്ചിച്ചുമാണ് ഇവരിതെല്ലാം ഉണ്ടാക്കുന്നത്.
മുസ്ലിം ലീഗിലായാൽ എന്ത് സാമ്പത്തിക ക്രമക്കേടും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, ആരും തൊടൂല. ഒരു എം എൽ എ എത്ര മാസാണ് ജയിലിൽ കിടന്നത്? സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ട് ഒരു എം എൽ എ ഇന്ത്യ രാജ്യത്ത് ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിന്റെ എം എൽ എ അല്ലേ? M C Kamaruddin share business എന്നും പറഞ്ഞ് ഒരു ജ്വല്ലറിയുടെ പേരിൽ പണം സ്വരൂപിച്ച് ഷെയർ ഉണ്ടാക്കി ആളുകളെ പറ്റിച്ചതിന്റെ പേരിലല്ലേ? ലീഗിന്റെ പല നേതാക്കന്മാർക്കും എന്താണ് ജോലി, എന്താണ് അവരുടെ ബിസിനസ്, ആർക്കും അറിയില്ല. എന്നാൽ അവര് നാട്ടിലെ അദാനിയുടെ മക്കളെ പോലെ നടക്കുന്നു. അവരിങ്ങനെ സമ്പന്നതയിൽ വിരാജിച്ച് വിഹരിച്ച് നടക്കുകയാണ്. മാസത്തിൽ നാലും അഞ്ചും തവണ ഫോറിൻ ടൂറുകൾ. എവിടുന്നാണ് ഇവർക്ക് പൈസ കിട്ടുന്നത്? ഇവരുടെയൊക്കെ വീട്ടിൽ പണം കായ്ക്കുന്ന മരമുണ്ടോ? കുഴിച്ചെടുക്കുന്നുണ്ടോ നിങ്ങളുടെ പണം നിങ്ങളുടെ വീട്ടിൽ നിന്ന്? എവിടെ നിന്ന് കിട്ടുന്നു നിങ്ങൾക്ക് പണം? ഇവർക്കൊക്കെ തന്നെ പല ബിസിനസ്സുകൾ അവിഹിതമായ രൂപത്തിൽ നടക്കുന്നുണ്ട്. അവിഹിതമായ രൂപത്തിൽ ബിസിനസ്സുകൾ നടക്കുന്നു. അങ്ങനെ അവിഹിതമായി സമ്പാദിക്കുന്ന പണം ആളുകളെ പറ്റിച്ചുകൊണ്ടും വഞ്ചിച്ചുകൊണ്ടുമുള്ളതാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ മെമ്പർ ടി പി ഹാരിസ് കേട്ടുകേൾവിയില്ലാത്തതല്ലേ ഇവിടെ നടന്നത്? ജില്ലാ പഞ്ചായത്തിലെ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസിൽ ഷെയർ ചേർത്തുകൊണ്ട് അതിന്റെ ലാഭവിഹിതം തരാം. ജില്ലാ പഞ്ചായത്ത് ഒരുപാട് വർക്ക് എടുക്കുമല്ലോ. റോഡിന്റെ പണിയെടുക്കും, പാലത്തിന്റെ പണികളുണ്ടാകും, സ്കൂളിന്റെ പണികളുണ്ടാകും, അതെല്ലാം ഉണ്ടാവുമല്ലോ, അതെല്ലാം ഉണ്ടാവുമല്ലോ. ആ പ്രവൃത്തികളിൽ ഷെയർ ചേർക്കുക. നാട്ടുകാരോട് പറഞ്ഞിട്ട് പത്തും പതിനഞ്ചും അമ്പതും എഴുപത്തഞ്ചും ഒരു കോടി വരെ കൊടുത്ത ആളുകളുണ്ട്. അൻപത് കോടിയാണ് തട്ടിപ്പ് നടത്തിയത്, അൻപത് കോടി. ഓനക്ക് ഒരു പ്രശ്നവുമില്ല. അതാണ്ട് തീർത്താ തീരൂലേ എന്നാണ് ലീഗിന്റെ നേതാക്കന്മാരോട് ചെന്ന് പറഞ്ഞപ്പോ പറഞ്ഞത്. അതാണ്ട് തീർത്താ തീരൂലേന്ന്. ഞങ്ങളോടൊരു കാര്യം പറയാം. സംഭവം നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്തെങ്കിലുമൊക്കെ വേണ്ടതാണല്ലോ. ഒരാൾക്കും നമ്മൾ പൈസ കടം കൊടുത്തിട്ട് ഇരുപതിനായിരം റുപ്യയിൽ കൂടുതലുള്ള പൈസ ബാങ്ക് ചെക്ക് മുഖേന അല്ലാതെ കൊടുത്താൽ നിങ്ങൾക്ക് ആ പൈസ കിട്ടൂല. സുപ്രീം കോടതി പറഞ്ഞേക്കണ്.
കുറെ വട്ടിപ്പലിശക്കാരുണ്ട്. ഓല് നമ്മളെടുത്തുനിന്ന് ചെക്കും വാങ്ങിയും കണ്ട് അമ്പതിനായിരം റുപ്യാണ് നമ്മൾ വാങ്ങിയെന്ന് വെച്ചാൽ അഞ്ചു ലക്ഷം എഴുതി കൊടുക്കും. സുപ്രീം കോടതി എന്താ ഇനി പറഞ്ഞിട്ടുള്ളത് എന്നറിയങ്ങള്? ഇരുപതിനായിരത്തിൽ കൂടുതൽ ഒരു പൈസ നിങ്ങൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് മുഖേന കൊടുക്കാൻ പാടൂ, അതേ ലീഗലാവൂ. ഞാൻ ഇന്ന ആൾക്ക് പൈസ കൊടുത്തത് നമ്മൾ തൊള്ളോണ്ട് പറഞ്ഞാൽ പറ്റൂല. അത് വാപ്പ മകനക്ക് കൊടുക്കുകയാണെങ്കിലും മകൻ വാപ്പാക്ക് കൊടുക്കുകയാണെങ്കിലും ഒക്കെ ഒന്നുകിൽ ഗൂഗിൾ പേ, അല്ലെങ്കിൽ കടം കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പൊ വാപ്പാര് മക്കൾക്കും മക്കൾ വാപ്പാർക്കും കൊടുക്കണതിന് നമ്മള് എന്ത് വെക്കലില്ല, കണക്ക് വെക്കലില്ലല്ലോ. കടായിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിലാണ് ഞാൻ പറയുന്നത്. സുപ്രീം കോടതിയുടെ പുതിയ ഉത്തരവാ വന്നിരിക്കുന്നത്. ഇതിപ്പോ ലീഗ് നേതാക്കന്മാർക്ക് വലിയ അനുഗ്രഹമാണ്. ഈ തട്ടിപ്പന്മാരൊന്നും പൈസ വാങ്ങിയിട്ടുള്ളത് ബാങ്ക് ത്രൂ അല്ല. അപ്പൊ ഇപ്പം പറയാണ്, ഏയ് ഞാൻ വാങ്ങിയിട്ടില്ല, കാരണം കോടതി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇരുപതിനായിരത്തിൽ കൂടുതൽ പണം ബാങ്ക് മുഖേന കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഇവനെ പറഞ്ഞ് പേടിപ്പിക്കുക. ഇജ്ജ് എനിക്ക് ഒരു കോടി രൂപ തന്നെന്ന് പറഞ്ഞാ എൻഫോഴ്സ്മെന്റ് എൻ്റെ അടുത്തേക്ക് വരും, ഈ ഒരു കോടി അനക്കെങ്ങനെ ഉണ്ടായത് എന്ന് ചോദിച്ചിട്ട് ഇജ്ജ് അതിന് ടാക്സ് കൊടുത്തിക്കണോ, അപ്പൊ ഇജ്ജും കെടുക്കേണ്ടി വരും ജയിലിൽ. ഈ സാധുവിന് പിന്നെ ഹലാക്കാകാൻ വേറെ എവിടെയെങ്കിലും പോണം. ഇത് പറഞ്ഞിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യമൊക്കെ നമുക്ക് ലീഗേരായിട്ട് സൗഹൃദം ചങ്ങാത്തും ആവാ, പൈസയുടെ ഇടപാട് വേണ്ട. ഓലരുത്ത് പൈസ പെട്ടാല് പള്ളിക്കാട്ടിക്ക് സലാം ചെല്ലിയമാതിരി. അപ്പൊ അതുകൊണ്ട് സാമ്പത്തിക ഇടപാട് വേണ്ട. എന്നാ ഇസ്ലാം ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് നിങ്ങൾ? സാമ്പത്തിക ഇടപാടിലെ സത്യസന്ധത. ഒരിക്കൽ മുഹമ്മദ് നബി പറഞ്ഞു, ഒരു മുസ്ലിമാണ് എന്ന് ഒരാളെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാവണോ? അപ്പൊ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തന്നെ കേന്ദ്രീകരിച്ചിരുന്നു. നബി പറഞ്ഞു, ഒരാൾ മുസ്ലിമാണോ എന്നറിയാൻ അവരൊക്കെ പ്രതീക്ഷിച്ചത് അയാൾ നിസ്കരിക്കുന്നുണ്ടോ നോക്കണം എന്ന് റസൂല് പറയുന്ന, റസൂല് പറഞ്ഞില്ല. അയാൾ നോമ്പനുഷ്ഠിച്ചിരിക്കുന്നുണ്ടോ എന്ന് നോക്കണം എന്ന് റസൂല് പറയും എന്ന് വിചാരിച്ചു അവര്, അതും പറഞ്ഞില്ല റസൂല്. അയാൾ ഹജ്ജ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം എന്നും റസൂല് പറയുമെന്ന് അവർ കരുതി, അതും പറഞ്ഞില്ല. റസൂല് പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളൊരാളുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തി നോക്കുക, എങ്കിലറിയാം അയാൾ ഒരു വിശ്വാസിയാണോ അല്ലയോ എന്ന്. ഒരു മുസ്ലിമാണോ അല്ലേ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞതാ, നിങ്ങൾ അയാൾക്ക് പത്ത് റുപ്യ കടം കൊടുത്തു നോക്കുക. നമ്മളെ കാണുമ്പോ അയിക്കൂടി പോണുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഓൻ എത്ര പള്ളി പോയിട്ട് യാതൊരു കാര്യമില്ല, ഓന്റെ കാര്യം കട്ടപ്പുകയാണ്. സമ്പത്താണ് നമ്മളെ ഓരോരുത്തരെയും വിലയിരുത്താനുള്ള മാനദണ്ഡം.
कड़क यानी रेनबो,
പൈസമ്മ തൊട്ടിട്ടുള്ള കളി കളിക്കുമ്പോ അറിയാ ഓരോരുത്തരുടെയും വിശ്വാസം. മുഹമ്മദ് നബി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. നമ്മളിപ്പോ ഹജ്ജിന് പോയിട്ടൊക്കെ പ്രാർത്ഥിക്കുന്ന ഒക്കെ ഉണ്ടല്ലോ, പാപമോചനത്തിന് അർത്ഥിക്കുക. പക്ഷെ ഇസ്ലാം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മുസ്ലിം ലീഗുകാർക്ക് കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കാര്യം പറയുന്നത്. എന്താണ് ഇസ്ലാം പറഞ്ഞത്? ആരാധനാ കാര്യങ്ങളിൽ നിങ്ങൾ വീഴ്ച വരുത്തിയാൽ ദൈവത്തോട് നിങ്ങൾക്ക് പാപമോചനത്തിന് അർത്ഥിക്കാം. വേറെ ഒരു മനുഷ്യനെ ദ്രോഹിക്കാത്ത തെറ്റുകളിൽ നിങ്ങൾക്ക് ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തോട് പാപമോചനത്തിന് അർത്ഥിക്കാം. പക്ഷെ മറ്റൊരു മനുഷ്യന്റെ അവകാശം നിങ്ങൾ കവർന്നെടുത്തിട്ടുണ്ടെങ്കിൽ, അയാളെ നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അയാളുടെ കയ്യിൽ നിന്ന് പത്ത് പൈസ നിങ്ങൾ വസൂലാക്കിയിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരാളുടെ ഒരു രൂപ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിൽ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് ബന്ധപ്പെട്ട വ്യക്തിയോട് പാപമോചനത്തിന് അർത്ഥിച്ച അർത്ഥിച്ചാൽ അല്ലാതെ ആയിരം കൊല്ലം നിങ്ങൾ മക്കത്ത് കിടന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാലും ദൈവം ആ തെറ്റ് നിങ്ങൾക്ക് പുറത്തു തരില്ല എന്ന് വ്യക്തമാക്കിയ പ്രവാചകനാണ് മുഹമ്മദ് നബി. ആ നബിയുടെ അനുയായികൾ എന്ന് പറയുന്ന മുസ്ലിം ലീഗുകാരാണ് ഈ സാമ്പത്തിക പറ്റിക്കല് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ട് നടക്കുന്നത്. ഹാരിസിന്റെ കാര്യം പറഞ്ഞു ഞാൻ. അമ്പത് കോടിയോളം രൂപയാണ് പറ്റിച്ചിരിക്കുന്നത്. ഇപ്പോ ജയിലിലാണ്. നമ്മളെ തവനൂർ ജയിലിലുണ്ട്. ഇവിടുത്തെ ലീഗുകാർക്ക് ഒന്ന് പോയി കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം. നിങ്ങൾ ആരെങ്കിലും പൈസ കൊടുത്തതുണ്ടെങ്കിൽ ഓനോട് ഇപ്പൊ ചോദിക്കണം എന്നുണ്ടെങ്കിൽ ചോദിച്ചോളി. നമ്മളെ തവനൂർ ജയിലിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളൊരു ജയിലുണ്ടാക്കിയത് കൊണ്ട് സത്യത്തിൽ ലീഗുകാർക്കാണ് അതുകൊണ്ട് വലിയ മെച്ചമുണ്ടായതെന്ന് എനിക്ക് തോന്നിയത്. കാരണം കണ്ണൂരും ആ തൃശ്ശൂരും ഒന്നും പോയി കെടുക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ നമ്മളെ ജില്ലയിൽ തന്നെ ഇതിന് കെടുക്കാനുള്ളൊരു സൗകര്യം അത് ഞാൻ ഉണ്ടാക്കിയതാണ്. നിങ്ങളെ കണ്ടിട്ട് തന്നെയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ലീഗുകാരെ നമ്മളെ പഴയ പാർട്ടിക്കാരല്ലേ, ഓലെ അങ്ങനെ വിഷമിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ തന്നെയാണ് ആ ജയിൽ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത് തവനൂരിൽ. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്താണ് അവരെ പേര്? റഫീഖ. റഫീഖയുടെ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചിരുന്നു. ദിവസങ്ങളോളം ജയിലിലടച്ചു. അവര് മെമ്പറായിട്ടുള്ള ഒരു ബാങ്കിൽ നിന്ന്, അവർ സെക്രട്ടറി ആയിട്ടുള്ള ബാങ്കിൽ നിന്ന് എത്രയോ ലക്ഷക്കണക്കിന് രൂപ അവരമുക്കി. അങ്ങനെ അത് പിടികൂടി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിനെയാണ് പിടികൂടിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആകെ മുക്കാണ്.
എനിക്ക് തോന്നുന്നു ജില്ലാ പഞ്ചായത്തിന്റെ പേര് ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊണ്ടുപോയിട്ട് അതിന്റെ അടിയാധാരം വെച്ചിട്ട് പൈസ എടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കളക്ടർ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ ആപ്പീസും ആ സ്ഥലവും ഉണ്ടല്ലോ, അതിന്റെ ആധാരം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇവരതും കൊണ്ടേ വെക്കും. കജ്ജ് കിട്ടിയാൽ ഉറപ്പായിട്ടും വെക്കും, ഒരു സംശയവുമില്ല. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഏതാണ്ട് ഒന്നര കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്നാണ് പറയുന്നത്. ഒരു പാവം യൂത്ത് ലീഗിന്റെ മണ്ഡലം സെക്രട്ടറി, ഏറനാട് മണ്ഡലം സെക്രട്ടറി തന്റെ വാപ്പാന്റെ ഭൂമി തട്ടിയെടുത്തു. ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് മുസ്ലിം ലീഗിന്റെ നേതാവ് എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ട് പരാതിക്കാരനെ പുറത്താക്കി. പരാതി കൊടുത്താൽ ഓനെ പുറത്താക്കും. അതുകൊണ്ട് ആരും പരാതി കൊടുക്കാൻ മുന്നോട്ട് വരില്ല. അതാണ് ലീഗാവുമ്പോഴുള്ള സുഖം. വേറെ ഏതൊരു പാർട്ടിയാണെന്നുണ്ടെങ്കിലും ആരോപണ വിധേയനെയാണ് പുറത്താക്കുക. ഇത് പരാതി കൊടുത്തോനെയാണ് പുറത്താക്കുന്നത്. എന്നിട്ട് ഇത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക, അനക്കും അതുമാതിരി ഉണ്ടാവൂട്ടോ. അപ്പൊ ആരും പേടിച്ചിട്ട് എന്ത് ചെയ്യൂല, പരാതി കൊടുക്കൂല. ഇത് ഇവിടെ മാത്രല്ല, എല്ലാ സ്ഥലങ്ങളിലും. ഈ പൊന്നാനിയിലല്ലേ പകുതി വിലക്ക് സ്കൂട്ടർ കൊടുക്കാറുണ്ട് കണ്ട് അല്ലെ, എം എസ് എഫിന്റെ മാറഞ്ചേരി മാറഞ്ചേരി അത് എം എസ് എഫിന്റെ നേതാവാ, യൂത്ത് ലീഗിന്റെ നേതാവ്. മുയിലിയർ നിന്ന് പാത്തുമ്പോ പിന്നെ ഇവലെങ്ങനെ അത് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞോ നിങ്ങളോട്? സാധാരണ നമ്മളെ നാട്ടിൻ പുറത്ത് പറയാറുണ്ട്, എം എസ് എഫുകാരും യൂത്ത് ലീഗുകാരും ഒക്കെ മാന്താണ്. കാരണം എന്താ വെച്ചാ വാപ്പാനെങ്ങനെ കാണുകയാണോല്, വാപ്പ ആ ജാതി മുക്കലാ മുക്കണത്, പിന്നെ ഇപ്പൊ എന്താ ഞമ്മക്ക് മുക്കിയാലെന്നാണ് യൂത്ത് ലീഗുകാരും എം എസ് എഫുകാരും കരുതുന്നത്. യൂത്ത് ലീഗിന്റെ നേതാക്കന്മാര് ഓരോ പിരിവ് നടത്തിയാലും ആ പിരിവിന് ശേഷം ഓൽക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുന്നുണ്ട്, എവിടെങ്കിലും ഒരു ബിസിനസ്. ഇവരുടെ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞമ്മക്ക് ലീഗുകാരനെ വിളിച്ചു തരിക, അതിന്റെ രേഖ അടക്കം. ഇതെന്നാൾക്ക് ദുബായിൽ ബിസിനസ് ഉണ്ട് കേട്ടോ, ഇന്നാൾക്ക് കൊപ്പത്ത് ബിസിനസ് ഉണ്ട് കേട്ടോ, ഇന്നാൾക്ക് ഹൈലൈറ്റ് മാളിൽ ബിസിനസ് ഉണ്ട് കേട്ടോ, അതിന്റെ രേഖ അടക്കം ബലല്ലേ തരികയാണേ. നമ്മളിതിനിറങ്ങി പുറപ്പെട്ടതുകൊണ്ട് ഇപ്പോ ഞാൻ പാകെ കുടുങ്ങിക്കണ, എത്ര ഡയറിയാ സൂക്ഷിക്കേണ്ടതെന്നാ ഇപ്പൊ എന്റെ ഒരു ഒരു പേടി. ആ ജാതിയാണ് വരുന്ന വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടു മൂന്നാല് ദിവസത്തിന്റെ ഉള്ളിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പത്രക്കാരെ കാണാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. തട്ടിപ്പിന്റെ സർവകലാശാലയായിട്ട് മുസ്ലിം ലീഗ് പാർട്ടി മാറിയിരിക്കുന്നു. വൈസ് ചാൻസലറും ചാൻസലറും ഒക്കെ ലീഗിന്റെ നേതാക്കന്മാരാ, രജിസ്ട്രാറും ഫിനാൻസ് ഓഫീസറും എല്ലാരും. ആ ജാതി തട്ടിപ്പാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തട്ടിപ്പ് മാത്രം നടത്തി സാമ്പത്തികമായി ആകളെ വഞ്ചിച്ച് എങ്ങനെ ലീഗ് മുന്നോട്ട് പോകും?
ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഷ്റഫ് അലി നടത്തിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ലീഗിന്റെ വലിയ നേതാക്കന്മാരാണ് ആളുകളെ വിളിച്ചുകൊണ്ട് പറയുന്നത്, നമ്മൾ ഭരണത്തിൽ കയറാൻ വേണ്ടി പോവുകയാണ്, ആറു മാസം കൂടി കഴിഞ്ഞാൽ നമ്മൾ ഭരണത്തിലാണ്, അതുകൊണ്ട് ആ പ്രശ്നമൊക്കെ ഞാൻ പരിഹരിച്ചു തരുന്നുണ്ട്, നിങ്ങളിപ്പം മുണ്ടണ്ട. ഈ സാധുക്കൾ പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് മുണ്ടാതിരിക്കുകയാണ്. ലീഗിന്റെ നേതാക്കന്മാര് സാമ്പത്തിക പ്രശ്നത്തിൽ ഇടപെട്ട്, ഒരു സാമ്പത്തിക തർക്കത്തിൽ ഇടപെട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാൾക്ക് പത്തുറുപ്യ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന് ഒരു മുൻ അനുഭവം ഏതെങ്കിലും ലീഗ് നേതാക്കൾക്ക് പറയാൻ വേണ്ടി പറ്റുമോ? ഏതെങ്കിലും ലീഗ് നേതാക്കൾക്ക്? അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ ആർക്കും വേണ്ട. അവിടെ പോയാ പരിഹരിക്ക, ഇവിടെ പോയാ പരിഹരിക്ക, അവനാന്റെ അടുത്ത് പൈസ പോയാ പോയതന്നെ. പിന്നെ അതിനെ സംബന്ധിച്ച് വേവലാതിപ്പെട്ടിട്ട് കാര്യം ഉണ്ടാവില്ല. ഏത് ഭാഗത്ത് നോക്കിയാലും ഇപ്പോ പല പള്ളി കമ്മിറ്റികളും, മദ്രസ കമ്മിറ്റികൾ, പള്ളി കമ്മിറ്റികൾ, ഇതൊക്കെ ലീഗിന്റെ ഒരു നിയന്ത്രണത്തിലാക്കാൻ ഇവർ ശ്രമിക്കുന്നതിന്റെ കാരണം എന്താണെന്നറിയോ നിങ്ങള്? പള്ളി കമ്മിറ്റിക്ക് പൈസ ഉണ്ടെങ്കിൽ ഇവർ പറയുന്നതെന്നറിയും, ഒക്കെ ലീഗിന്റെ നേതാക്കന്മാരനായിരിക്കും. ബാങ്കിലിടണ്ടാറി, പിന്നെന്താ അത് ഞാൻ വെച്ചോണ്ട് അറിയും, നിങ്ങൾക്ക് എപ്പോഴാ പൈസ വേണ്ടത് അത് ഞാൻ തരേണ്ടി അറിയും. ഇവൻ അതുകൊണ്ട് ബിസിനസ് നടത്തുക. ആരാന്റെ പൈസ കൊണ്ട്, സമുദായത്തിന്റെ പൈസ കൊണ്ട്, പള്ളി കമ്മിറ്റിയുടെ പൈസ കൊണ്ട് ബിസിനസ് നടത്തി ലാഭമുണ്ടാക്കുന്നവൻ ആ ബിസിനസിന്റെ ലാഭം മുഴുവൻ പള്ളി കമ്മിറ്റിക്ക് വകവെച്ചു കൊടുക്കണം, മദ്രസ കമ്മിറ്റിക്ക് കൊടുക്കണം. പലരും ഈ ഭാരവാഹിത്വം വരെ വിടാത്തത് സാമ്പത്തികമായിട്ടുള്ള തിരിമറി ഇതിൽ നിന്നാൽ നടത്താൻ പറ്റും എന്ന് കരുതുന്നത് കൊണ്ടാണ്. ലീഗുകാർ തന്നെയാണ് ഇതൊക്കെ നടത്തുന്നത്. സമുദായത്തിന്റെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾക്ക് മുഴുവൻ നേതൃത്വം കൊടുക്കേണ്ടത് ലീഗുകാരാണ്. അതുകൊണ്ടാണ് ലീഗുകാരല്ലാത്ത ആരെയും പള്ളിക്കമ്മിറ്റിയിലേക്ക് ഇവരെ അടുപ്പിക്കൂല, ഒരാളെ അടുപ്പിക്കൂല. കാരണം എന്താന്ന് വെച്ചാൽ വല്ല ജോയിന്റ് സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ എന്തെങ്കിലും ആക്കും. ജനറൽ സെക്രട്ടറി, പ്രസിഡന്റ്, ട്രഷറർ, ഈ മൂന്ന് സ്ഥാനത്ത് ലീഗുകാരനെ കാരണം. ഇത് എടുക്കുന്നതും ഉപയോഗിക്കുന്നതും ഒക്കെ ഇവര് മാത്രമേ അറിയുള്ളൂ, മറ്റേ സാധുക്കളുണ്ടോ അതൊക്കെ അറിയണം. അങ്ങനെ നമ്മളുടെ നാട്ടിൽ ഈ പത്ത് കൊല്ലം ഭരണം ഇല്ലാത്തതും വലിയ കേടായി എന്നപ്പൊ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോ ലീഗുകാരെ തന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവര് ആകെ വലയും വമ്പുടുത്ത് ഇറങ്ങിയിരിക്കുന്നത്.
അല്ലെങ്കിൽ ഇവര് കുറെയൊക്കെ നാട്ടുകാരെ മേലെ കയറി കണ്ട് അങ്ങനെ പോയി. ഇത് ലീഗേരെ തന്നെ ഇവര് പറ്റിക്കാൻ വേണ്ടി തുടങ്ങിയത് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും കരുതിയിരിക്കണം, മുസ്ലിം ലീഗിന്റെ ഈ തട്ടിപ്പൻ സമീപനത്തിനെതിരായി, ഈ സാമ്പത്തിക ചൂഷണങ്ങൾക്കെതിരായി അണിനിരക്കണം.